cherupuzha സെൻ്റ് മേരീസ് ഹൈസ്കൂളിൽ ശ്രദ്ധേയമായ സ്വാതന്ത്ര്യദിന പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा। जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा।
N C C S P C കേഡറ്റുകൾ parade നടത്തി. മുഖ്യാതിഥി Cherupuzha police station S I Pramod salute സ്വീകരിച്ചു.
Parade is over, sir. Platoon about turn. By the right.
ആരോഗ്യമുള്ള മനസ്സാണ് മനുഷ്യ വിഭവശേഷി ഉയർത്തി നമ്മുടെ രാജ്യത്തെ പുരോഗതി.
Platoon.
School manager father Philip Irippakkattu, headmaster Justin Mathew എന്നിവർ പ്രസംഗിച്ചു. പരേഡിന് മെയിൻ കമാൻഡർ എമിൽ ടോം പ്രിയേഷ് നേതൃത്വം നൽകി. തുടർന്ന് നാല് പ്ലറ്റൂണുകളായാണ് പരേഡ് നടന്നത്. ആദിഷ് അനൂപ്, ശ്രീവിഷ്ണു സുഭാഷ്, അഞ്ജലി ജോർജ്, അനിറ്റ മാത്യു എന്നിവർ പരേഡ് നയിച്ചു. school ഗ്രൗണ്ടിൽ വർണ്ണാഭമായ മാസ് ഡ്രില്ലും നടന്നു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഹവിൽദാർ ഗിരീഷിനെയും ഹവിൽദാർ സനീഷ് ജോണിനെയും school manager father Philip Irippakkattu ആദരിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.